Can you be very specific? Because ഞാൻ മനസ്സിലാക്കിയത് BJP എന്ന രീതിയിലാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ നിങ്ങൾ റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ ഒരാളാണെന്ന് പറയുമ്പോൾ, I mean like ഞാൻ നരേന്ദ്രമോദി the prime minister of the കൺട്രിക്ക് ഞാൻ ബർത്ത്ഡേ വിഷ് ഇട്ടതാണ്.
കണ്ടു. എനിക്ക് ഇഷ്ടമായി.
Marco ഒക്കെ ഇട്ട് ചെന്നിട്ട് കുറ്റം പറയുന്നു.
ഇഷ്ടായില്ല.
എനിക്ക് അങ്ങനെ
വരുമ്പോഴാണ് വീണ്ടും വീണ്ടും അങ്ങനത്തെ സിനിമകളെ കുറിച്ച് എല്ലാവരും ചിന്തിക്കുക. ഇപ്പൊ KGF 2 എന്ന്
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബിഗ് ബോസ് താരം നോറ മുസ്കാനെ അറിയാത്ത ബിഗ് ബോസ് പ്രേമികളായ ആൾക്കാർ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും നോറ റീസന്റ്ലി സിജോയുടെ കല്യാണത്തിന് എന്തോ പോയ സമയത്ത് മീഡിയക്കാരൊരു ചോദ്യം ചോദിച്ചു Marco സിനിമയെ പറ്റിയിട്ട്. Marco സിനിമയെ പറ്റിയിട്ട് ചോദിച്ച പാടെ ചോദിക്കാത്ത പാടെ നോറ കുറച്ചധികം കാര്യങ്ങളങ്ങ് പറഞ്ഞു. കേട്ട പാടെ കേൾക്കാത്ത പാടെ തന്നെ ഞാനങ്ങനെ എത്തി നോക്കാം.
കണ്ടു. എനിക്ക് ഇഷ്ടമായി.
Marco ഒക്കെ ഇട്ട് ചെന്നിട്ട് കുറ്റം പറയുന്നു.
ഇഷ്ടായില്ല.
എനിക്ക് അങ്ങനെയല്ല, ഓക്കെ, വയലൻസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഡയലോഗ് ഡെലിവറി പറയുമ്പോൾ ഒരു ഫീൽ വരാത്ത മാതിരി തോന്നിയിട്ടുണ്ടോ?
KGF പോലെ വരുന്നില്ല അല്ലേ?
എനിക്കങ്ങനെ തോന്നി. ഡയലോഗ് ബാക്കിയൊക്കെ വയലൻസ് വാസ് വാവ്. ആളില്ലേ സൈലന്റ് ആയിട്ട് നിന്നിട്ട് എന്താ പറയാ, മാസ് ഇടുമ്പോഴും ആക്ഷൻ ഇടുമ്പോഴും അതൊക്കെ അടിപൊളി. ബട്ട് ഡയലോഗ് ഡെലിവറി പറയുമ്പോൾ ഒരു ഫീൽ വരുന്നില്ല.
ഈ ഡോറയും ബുജിയൊക്കെ കണ്ടു കിടക്കുന്ന ടീംസിനെ കൊണ്ട് Marco കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ റിവ്യൂ ഒക്കെ വരത്തുള്ളൂ. നമ്മൾ അങ്ങനെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ഇവരുടെ ഭാഗത്ത് നിന്ന്, കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഡോറ ബുജി ടീംസാ, മാർക്കോയുടെ ഡയലോഗ് ഡെലിവറി ഒന്നും പോരാ. ഇനി ഇതിന്റെ അപ്പുറം എന്ത് ചെയ്യണമെന്നടേ പറയുന്നത്, എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡോറ ബുജിയൊക്കെ കണ്ടു കിടക്കുന്ന ടീംസൊക്കെ Marco കണ്ട ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യവുമില്ല. ബിഗ് ബോസിലും പോയിട്ട് അവിടെ പോയിട്ട് മൊത്തം കരഞ്ഞ് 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 ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണെന്നടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നിട്ട് ഇപ്പം നാലുപേരെ പിടിച്ചേർത്തി വഴിവെട്ടുന്ന ഒരു സംസാരമായിട്ടുണ്ട്. Marco പിടിച്ചില്ല, ഡയലോഗ് ഡെലിവറി പിടിച്ചില്ലെന്ന്. വയലൻസ് ഒക്കെ ഓക്കെയാണ്. ഡോറ ബുജി കണ്ടു കിടക്കുന്ന ടീംസിനെ കൊണ്ട് Marco കാണിച്ച് ഇതുപോലെ ഇരിക്കും. നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇനി ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കാം. നിന്റെ അഭിനയം ഞങ്ങൾ കണ്ടതാണ്, കാണാൻ ലുക്കില്ലെങ്കിലും ഇവൾ പറഞ്ഞത് മണ്ടത്തരമാണ്. ഇവളുടെ അഭിനയം കാണണം മോനെ, എല്ലാ ഭാവങ്ങളുമുണ്ട്. ഇവളുടെ അഭിനയം കണ്ടവരുണ്ടോ? അതിന് നീ ആരാ? നിനക്കത് മനസ്സിലാക്കാനുള്ള ബോധമില്ല, അതുകൊണ്ടാ. എന്നാ നീ പോയി ഒന്ന് അഭിനയിക്ക്, അതാ നീ പോയി ഒന്ന് അഭിനയിക്ക്, നീ ഒന്ന് പോയി മാസ് ഡയലോഗ് ഡെലിവറി നടത്തു നോറ. അത് തന്നെയാണ് എനിക്ക് നോറയെടുത്തും പറയാനുള്ളത്. നിന്റെ ബീബിയിലെ ഡയലോഗ് ആദ്യം കേൾക്കുക, അപ്പോ മനസ്സിലാവും ഡയലോഗ് ഡെലിവറി ചീവീട്. ഓ, ഇവളുടെ അഭിനയം ബിഗ് ബോസിൽ പോലും ഏറ്റില്ല. അപ്പോഴാ സൗണ്ട് മോഡുലേഷൻ, ഇതെന്തൊരു തീട്ടം, ഒട്ടും അസൂയ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറ്റ പറയുന്നുണ്ട് ആൾക്കാർ. സത്യം എന്തുവാ നോറ ഇത്? നിനക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടാൽ നല്ലത് പറയാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടോ? ബിഗ് ബോസിന്റെ അകത്തായിരുന്നപ്പോഴും എന്നും അവിടെ മുല്ലപ്പൂവായിട്ട് ഫൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ, അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ വന്നിട്ട് കുറച്ച് ജാട കൂടിയോ എന്നൊരു സംശയം. എന്തായാലും കുഴപ്പമില്ല, ഡോറ ബുജി ടീംസ് പോയി Marco ഉണ്ടാ, ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ഇനി നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി, എന്ന് പറയുന്ന ആക്ടർ, കുറച്ചു കാലം മുന്നേ, അതായത് 2 വർഷം മുന്നേ ജനഗണമന എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരു പ്രസ് മീറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. KGF പോലത്തെ മൂവീസ് നമ്മുടെ മലയാളത്തിൽ നിന്നും ഉണ്ടാകുമോ ഇല്ലേ എന്നൊക്കെയുള്ള ഒരു ചോദ്യം മീഡിയക്കാർ ചോദിക്കുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അന്ന് പൃഥ്വിരാജ് പറഞ്ഞതുപോലെ KGF പോലത്തെ ഒരു മൂവി നമ്മുടെ മലയാളത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളത്. എന്നാൽ KGFന്റെ അപ്പുറം വയലൻസും കാര്യങ്ങളുമാണ് Marco എന്ന് പറയുന്ന മൂവി. KGFനെ കടത്തി വെട്ടിക്കൊണ്ട് തന്നെയാണ് മാർക്കോയുടെ വയലൻസ് എന്ന് പറയുന്ന സാധനം പോകുന്നതും ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നതും വേറെ ലെവൽ. എന്തായാലും അന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വരുമ്പോഴാണ് വീണ്ടും വീണ്ടും അങ്ങനത്തെ സിനിമകളെ കുറിച്ച് എല്ലാവരും ചിന്തിക്കുക. ഇപ്പൊ KGF 2 എന്ന് പറയുന്നത്, ഞാൻ ആ സിനിമയുടെ കുറെ പോർഷൻസ് കണ്ടിട്ടുണ്ട്. അപ്പൊ KGF 2 ഇത്ര വലിയ സ്കെയിലിൽ എടുക്കാൻ കാര്യം KGF 1-ന്റെ സക്സസ് ആണല്ലോ. അപ്പൊ KGF 2 success ആയാൽ മാത്രമേ ഇനി വീണ്ടും അത്തരം സിനിമകൾ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഹോംബാലെ KGF produce ചെയ്ത കമ്പനി, ഇൻഫാക്ട് ലൂസിഫർ ഇറങ്ങിയതിനു ശേഷം എന്നെ ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞ് സമീപിച്ച ആദ്യത്തെ ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പ് അവരായിരുന്നു, ഹോംബാലെ ഫിലിംസ് ആണ്. അപ്പൊ അന്ന് മുതൽ എനിക്ക് ഒരു പരിചയമുണ്ട്. അങ്ങനെ KGF 2-ന്റെ കേരള റിലീസ് സംസാരിച്ചപ്പോൾ ഞാനാണ് പറഞ്ഞത്, ഇത്തവണ നമ്മൾ അത് പ്രോപ്പർലി ചെയ്യണം, അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഡബിംഗ് ഒക്കെ ചെയ്ത്. ഞാനൊരു മുൻകൈ എടുത്തിട്ട് ഞാൻ ശങ്കറിനെ ഏൽപ്പിക്കുകയും ശങ്കർ മാസങ്ങളോളം ബാംഗ്ലൂരിൽ സമയം ചെലവഴിക്കുകയും പ്രശാന്തുമായിട്ടും അവരുടെ റൈറ്റേഴ്സുമായിട്ടും ഒക്കെ ഇരുന്ന് ആണ് അതൊരു മാക്സിമം അതിന്റെ ഒരു ഏറ്റവും നല്ല എക്സ്പീരിയൻസ് മലയാളത്തിലെ സിനിമ കാണുന്നവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്ത് തന്നെയാണ് ചെയ്തത്. അങ്ങനെ സംഭവിക്കട്ടെ. വലിയ പടമാണ്, നല്ല സിനിമയാണ്.
രാജേട്ടാ,
ഇതുമായി കണക്ട് ചെയ്തൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ പുറത്തുള്ള ഈ സിനിമകളിൽ ഇത്രയും ഒരു എഫേർട്ട് എടുത്ത് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാവാത്തതിന്റെ കാരണം എന്താണ്? പണം മാത്രമാണോ, മണി മാത്രമാണോ കാരണം? അത്രയും വലിയ സിനിമകൾക്കായിട്ട് മലയാളം ഇൻഡസ്ട്രി ശ്രമിക്കാത്ത?
100% ഗ്യാരണ്ടി സർ, ഉണ്ടാവും, 100%. നമ്മുടെ ബാഹുബലി KGF ഒക്കെ വരും. We will get.
രാജേട്ടാ, KGFന്റെ ട്രെയിലർ ലോഞ്ചിനിടയ്ക്ക് രാജേട്ടൻ പറഞ്ഞിരുന്നു, സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ ലോക സിനിമയിലേക്ക് ഇന്ത്യൻ സിനിമയെ എടുത്തു നിർത്താൻ പാകത്തിന് രണ്ട് സംവിധായകർ SS Rajamouli, നാളെ പ്രശാന്ത് നീലും ആയിരിക്കും.
ജേക്സിന്റെ മ്യൂസിക്കിനെ പറ്റി പറയും.
കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു സംവിധായകൻ ഉണ്ടെങ്കിൽ അത് ആരായിരിക്കും ഒരു പക്ഷേ നാളെ?
ഒരുപാട് പേരുണ്ട്, അതിന് പൊട്ടൻഷ്യൽ ഒരുപാട് പേരുണ്ട്. ഒരുപാട് നല്ല സംവിധായകർ മലയാളത്തിലുണ്ട്. അവർക്ക് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേരുണ്ട്. പ്രശാന്തും രാജമൗലി സാറും ഓൾറെഡി ആ ഓപ്പർച്യൂണിറ്റി കിട്ടി, ആ ഓപ്പർച്യൂണിറ്റി വലിയ ഗ്ലോറിയസ് ആയിട്ട് യൂസ് ചെയ്ത രണ്ട് സംവിധായകരാണ്, അല്ലെ? ഞാൻ പറഞ്ഞത് നാളെ ഈ South Indians, Malayalam, Tamil, South Indian, Bollywood ഇതൊക്കെ മാറി ഒരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് നമ്മൾ അമാൽഗമേറ്റ് ചെയ്യുമെങ്കിൽ എന്നാണ് നമ്മുടെ ഒരു സ്വപ്നം. അതാണ്. അമാൽഗമേറ്റ് ചെയ്യുമെങ്കിൽ അന്ന് ആ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ ചരിത്രം എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഇവരെ രണ്ടുപേരെ നമുക്ക് പരാമർശിച്ചേ പറ്റൂ. കാരണം ഇവരെ രണ്ടുപേരുടെയും ഈ സിനിമകൾ അതിന് വഹിച്ച പങ്ക് ചെറുതല്ല, അല്ലെ? ശരിക്കും ബാഹുബലി KGF ആണ് the two first films that actually broke the barrier. അത് ഒരു കന്നഡ സിനിമ എടുത്തിട്ട് അതിപ്പോ കന്നഡ സിനിമ എന്ന് ആരും പറയുന്നില്ല. KGFന് ആരും പറയുന്നുണ്ടോ? ഇപ്പൊ RRR Telugu cinema എന്ന് ആരും പറയുന്നില്ല. അതൊരു ഇന്ത്യൻ ഫിലിം അങ്ങനെയല്ലേ പറയുന്നത്.
കാലത്തിന് മുന്നേ സഞ്ചരിച്ച വാക്കുകളാണ് എപ്പോഴും രാജുവേട്ടന്റെ വാക്കുകൾ അല്ലെ? ഒരുപാട് കാലം മുന്നിൽ കണ്ട് സംസാരിക്കുന്ന ഒരു സംസാര രീതിയാണ് എനിക്ക് രാജുവേട്ടനിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അങ്ങേര്. KGF പോലത്തെ ഒരു പടം ഇവിടെ നമ്മുടെ മലയാളത്തിലും വരും എന്നുള്ള കാര്യം 2 വർഷം മുന്നേ തന്നെ രാജുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ വെല്ലുന്ന പടം തന്നെയാണ് മാർക്കോയായിട്ട് നമ്മുടെ മലയാളത്തിൽ വന്നത്. അതിൽ ഞാനും സന്തോഷിക്കുന്നു. ഇനിയും നമ്മുടെ മലയാളികൾ പത്താളെന്ന് അറിയട്ടെ. മലയാളി എന്ന് പറഞ്ഞാൽ പൊളിയല്ലേ, എവിടെ പോയാലും മലയാളികൾ ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ മലയാളികളെ 10 പേരെ അറിയട്ടെ. ഇനി ഒരു 2 വർഷം മുന്നേ പാർട്ടി ബേസിൽ ഉണ്ണിമുകുന്ദന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് താൻ BJP ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളും അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സൈബർ ഇടങ്ങളിൽ തന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി BJP ആയതുകൊണ്ട് ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ പാർട്ടിയോ മതമോ നിറമോ ഒന്നും വെച്ചിട്ടല്ല നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്. അയാളുടെ ക്യാരക്ടർ, അയാളുടെ അല്ലെങ്കിൽ ആ പെർഫോമൻസ്, അത് വെച്ചിട്ട് വേണം നമ്മൾ ജഡ്ജ് ചെയ്യാൻ. അല്ലാണ്ട് ഒരിക്കലും ഒരു വ്യക്തിയെ പാർട്ടി ബേസിലോ മതത്തിന്റെ ബേസിലോ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. അത് അത്ര ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഒട്ടും അത് അംഗീകരിച്ച് തരത്തുമില്ല. BJP ആയതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. പഴയ ഒരു ഇന്റർവ്യൂവില് ഉണ്ണി മുകുന്ദൻ ഈ പാർട്ടി ബേസിലുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
പ്രത്യക്ഷമായിട്ട് തന്നെ ഒരു ചിലപ്പോഴൊക്കെ ഒരു വലതുപക്ഷ രാഷ്ട്രീയം, റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്ന ഒരാളാണ് താങ്കളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എങ്ങനെ തോന്നി?
Right wing politics follow from your social media post.
How do you come to that conclusion? അല്ല, റൈറ്റ് വിങ് പോസ്റ്റ് എന്ന് പറയുന്നത് BJP എന്നല്ല ഉദ്ദേശിക്കുന്നത്?
അല്ല, റൈറ്റ് വിങ് എന്ന് പറഞ്ഞാൽ BJP ആവണമെന്നില്ല. കാരണം ഒരു നമ്മളിപ്പോൾ ലിബറൽ വ്യൂസ് ഉണ്ട് നമുക്ക്, അതേസമയം നമുക്കൊരു കൺസർവേറ്റീവ് വ്യൂസ് ഉണ്ട്.
പിന്നെ what is that?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച്
ആ okay, what is, I mean, can you be very specific? Because ഞാൻ മനസ്സിലാക്കിയത് BJP എന്ന രീതിയിലാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ നിങ്ങൾ റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ഒരാളാണെന്ന് പറയുമ്പോൾ, I mean like ഞാൻ നരേന്ദ്രമോദി the prime minister of the കൺട്രിക്ക് ഞാൻ ബർത്ത്ഡേ വിഷ് ഇട്ടതാണോ?
ഒരു ഇൻസിഡൻറ്റ് പിൻ പോയിന്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഹനുമാൻ ഒരു പടം നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരു മറ്റൊരു ആക്ടർ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ അതിന് പിന്നാലെ ഒരു സൈബർ അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ ടേം ചെയ്യാം.
ആ, ആർക്ക് സൈബർ അറ്റാക്ക് ഉണ്ടായി?
അപ്പോൾ അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ, അതെ, ഒരു
ഈ കമൻറ്റ് ഇട്ട ആൾക്ക്? അതാണ് ഇഷ്യൂ, അതോ ഞാൻ ഹനുമാൻ സ്വാമിനെ ഫോട്ടോ പിടിച്ചെന്ന ഇഷ്യൂ?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്.
ആ, ഞാൻ പറയുന്നത് ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ എൻ്റെ വീട്ടിൽ കൃഷ്ണനും ശിവനും ഹനുമാൻ സ്വാമിയൊക്കെ, ഞാൻ ജിമ്മിൽ പോയിട്ട് മസിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ജിമ്മിൽ ഒരു വലിയ കിങ് സൈസ് ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ ഉണ്ടാവും. അവിടെ പുള്ളീനെ ഒരു ഹിന്ദു ഡെമിഗോഡ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സർവീസ് പാർട്ടിയുടെ പോസ്റ്റർ ബോയ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. He's been seen as a term of എന്താ പറയുക, ഫിറ്റ്നസ്, ഹെൽത്ത്, ഭയങ്കര ആ സെൻസിലാണ് കാണുന്നത്. അപ്പോൾ അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് എല്ലാവരും ഒരു ജിമ്മിൽ വരുമ്പോൾ ഇയാളെ തൊഴുതിട്ട് പോകും. അത് അവിടെ ഒരു വേറെ സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഫിറ്റ്നസും കാര്യങ്ങളും നോക്കുന്ന ആളാണ് ഞാൻ. ടു ബി വെരി ഫ്രാങ്ക്, എൻ്റെ വീടും എൻ്റെ ചുറ്റും സാഹചര്യങ്ങളും അങ്ങനത്തെ, ഞാൻ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് വളർന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇയാളെ കൊണ്ട് കൊറോണ മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരു സില്ലി കമൻറ്റായിട്ട് എടുക്കാൻ പറ്റില്ല, എനിക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. It's a very sensitive space. ഞാൻ റിലീജിയസ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ രീതിയിൽ ചിന്തിക്കുന്നതാണ്. ഞാനൊരു മറ്റ് മതങ്ങളെ മോശമായിട്ട് കാണുന്ന ആളൊന്നുമില്ല. I am not that kind of a guy and nobody is. നിങ്ങൾ ഏതെങ്കിലും ഒരു നിസ്കരിക്കുന്ന ആളോട് ചോദിക്കൂ, നിങ്ങൾ ആൻറ്റി ഹിന്ദു ആണോന്ന്. ആ സ്റ്റേറ്റ്മെൻറ്റും അങ്ങനത്തെ സാധനങ്ങളും ഓക്കെ അല്ല. ആൾക്കാരെ ഭയങ്കര ഡിസ്കംഫർട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സ്പേസിലാണ് ഈ ചോദ്യങ്ങൾ നിർത്തുന്നത്. ഞാനത് എന്തിനാണ് അതിന് മറുപടി കൊടുത്തതെന്ന് വെച്ചാൽ, പിന്നീട് അത്തരത്തിലുള്ള തമാശകളോ അത്തരത്തിലുള്ള ഒരു കോമഡികളോ എൻ്റെ അടുത്തൊന്നും ആരും പറയാൻ പാടില്ല. Because എനിക്ക് തോന്നില്ല അത് എൻ്റർടൈൻ ചെയ്യേണ്ട കാര്യമാണോ.
സ്റ്റാൻഡ് ക്ലിയർ ആക്കായിരുന്നു.
സോറി, സ്റ്റാൻഡ് ക്ലിയർ ആക്കണം.
സ്റ്റാൻഡ് ക്ലിയർ ആക്കാൻ.
Because it is not a space to make crack jokes. Because എനിക്കറിയാം, നിങ്ങൾക്കറിയാം, എല്ലാം പഠിപ്പും വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. കൊറോണ ഇങ്ങനെയൊന്നുമല്ല മാറാൻ പോകുന്നത്. കൊറോണ മാറാനാണ് വാക്സിനേഷനും മാസ്കും ഒക്കെ. അതിൻ്റെ ഇടയ്ക്ക് what trigger that kind of a question? അപ്പോൾ പ്രോബ്ലം എൻ്റേതാണോ അതോ ഈ വ്യക്തിയുടെ ആണോ? പക്ഷേ നിങ്ങൾക്ക് ആ കമൻറ്റ് പോലും ഇഗ്നോർ ചെയ്തിട്ട് പിന്നീട് ആ വ്യക്തിക്ക് ഉണ്ടായ എന്ത് ഇഷ്യൂ എന്ന് എനിക്ക് പോലും അറിയില്ല. ഏത് ഏത് എനിക്ക് വേണ്ടി ആരാണ് പുള്ളീനെ ത്രെട്ടൻ ചെയ്ത് എനിക്കറിയില്ല. I don't go into that. ഞാനൊരു ആക്ടറാണ്, ഞാൻ ആക്ടിങ് ചെയ്യും, ഞാൻ പോകുന്നു. എനിക്കങ്ങനെ പൊളിറ്റിക്കൽ അഫിലിയേഷനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അംബീഷൻസ് ഇപ്പോൾ വെച്ച് നടക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ എനിക്ക് അങ്ങനെ നോക്കുമ്പോൾ it's a normal thing.
ഇവിടെ ഇപ്പൊ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ BJP ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് അയാളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളും വ്യക്തിപരമായ സ്വാതന്ത്ര്യമൊക്കെയാണ്. നമ്മൾ ഒരിക്കലും ഒരാളുടെ പാർട്ടിയും മതവും കണ്ട് ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. എടേ, ഇപ്പൊ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ജനിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ജാതി ഒരു മതമൊക്കെ വെച്ചിട്ടൊക്കെയാണ് ജനിക്കുന്നത്. അത് നമ്മൾ ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യമാണ്. പക്ഷെ ഒരിക്കലും നമ്മുടെ മതവും നമ്മുടെ ജാതിയും പറഞ്ഞ് മറ്റൊരാളെ അധിക്ഷേപിക്കുകയോ മറ്റൊരാൾക്ക് അതൊരു ദോഷമാവുന്ന രീതിയിലോ അത് മാറരുത്. അങ്ങനെ മാറിയാൽ നമ്മൾ അൾട്രലി ഫ്ലോപ്പാണ്. ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയിൽ നിന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയോ അദ്ദേഹത്തിന്റെ മതമോ കൊണ്ട് മറ്റൊരാൾക്ക് ഇന്നേ വരെ ദോഷം വന്നിട്ടില്ല. അയാൾ വഴി മറ്റുള്ള വേറെ ആരെങ്കിലുമൊക്കെ ഈ ജാതി മതവും പറഞ്ഞു കിടന്ന് അടിവെക്കുന്നതിന് അതേ ജാതി ആയതുകൊണ്ട് അല്ലെങ്കിൽ അതേ മതമായതുകൊണ്ട് അല്ലെങ്കിൽ അതേ പാർട്ടി ആയതുകൊണ്ട് ഉണ്ണി മുകുന്ദനും അത് അനുഭവിക്കണം എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഓക്കെ അല്ല. അത് ഒട്ടും ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നുമില്ല. ഉണ്ണി മുകുന്ദൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനെ പറയണം. ഒരിക്കലും അദ്ദേഹത്തിന്റെ മതത്തിനെയോ ജാതിയോ ഒന്നും പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പാർട്ടിയോ ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മളൊരു വ്യക്തി തെറ്റ് ചെയ്ത് ആ വ്യക്തിയെ പറയണം, അല്ലാതെ മതത്തിനും ജാതിയും പാർട്ടിയോ ഒന്നും അല്ല പറയേണ്ട. അല്ലെങ്കിൽ തന്നെ എന്തിനാടേ, എന്തുവാടേ ഇത്? ഉണ്ണി മുകുന്ദൻ BJP ആണെന്ന് പറഞ്ഞും കൊണ്ട് കുറേ നെഗറ്റീവ് കേട്ടു. ആ പാർട്ടി ബേസിൽ തന്നെ ഒരുപാട് പിന്തള്ളപ്പെട്ട ഒരു നടനാണ് ഉണ്ണി മുകുന്ദൻ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും മാർക്ക് ഇറങ്ങേണ്ടി വന്ന് എല്ലാത്തിനും ഒരു തിരിച്ചടി കിട്ടാനായിട്ട്. ഇതിന്റെ താഴെ അന്ന് 2 വർഷം മുന്നേ വന്ന് രണ്ട് കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. യാതൊരു സിനിമാ ബാക്ക്ഗ്രൗണ്ടും നെപ്പോട്ടിസവും പൊക്കിവിടാൻ ആൾക്കാർക്കും ഓൺലൈൻ പെയ്ഡ് പ്രൊമോഷനും ഇല്ലാതെ സ്വന്തം കഴിവ് കൊണ്ട് കയറി വന്ന ഉണ്ണിക്ക് എല്ലാവിധ ആശംസകളും. 2 വർഷം മുന്നേയുള്ള കമന്റാണ് കേട്ടോ. ഉണ്ണി മുകുന്ദൻ അവനാണ് ആൺകുട്ടി, പറയേണ്ടത് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചോദിച്ചവൻ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടാവുമോ എന്നറിയില്ല. ഇനി 10 ദിവസം മുന്നേ വന്ന ഒരു കമന്റ്. കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞ് എത്ര കറക്റ്റാണ്. ഒരു വ്യക്തി ഹിന്ദു ആണെന്ന് കരുതി BJP ആണോ? എത്രയോ ആളുകൾ ഹനുമാനെ ഇഷ്ടപ്പെടുന്നു. ഞാനൊരു ക്രിസ്ത്യനാണ്, ബട്ട് എനിക്ക് ഹനുമാനെയും കൃഷ്ണനെയും ഇഷ്ടമാണ് എന്ന് കരുതി ഞാൻ BJP ആണോ? BJP ആയാലിപ്പോ എന്താ? എന്റെ സുഹൃത്തുക്കളുണ്ടല്ലോ BJPക്കാർ. എന്താ അവന്മാർ വള്ളിയും പിടിച്ച് നടക്കണം? അല്ലെങ്കിൽ ഒരു സാമൂഹിക ദ്രോഹിയായിട്ട് അല്ലെങ്കിൽ സാമൂഹിക വിപത്തായിട്ടാണോ നടക്കുന്നത്? അല്ല.
നമ്മൾ ഒരിക്കലും ഒരു പാർട്ടിയെ കുറ്റം പറയേണ്ട കാര്യമില്ല, മതത്തിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ആ പാർട്ടിയിലും ആ മതത്തിലും ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളെ വേണം പറയാൻ. ഒരിക്കലും ഒരു സാധനം ഫോക്കസ് ചെയ്ത് മതത്തിലോ പാർട്ടിയിലോ ജാതിയിലോ ഒന്നും പോയി നിൽക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ. വിഷയം എന്താണ്? അയാൾ BJP ആണെങ്കിൽ അത് അയാളുടെ കാര്യമല്ലേ. ഈ രാജ്യത്ത് ആർക്കും ഏത് പൊളിറ്റിക്സും വിശ്വസിക്കാം. എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അതുകൊണ്ട് അയാൾ BJP ആകാത്തതുകൊണ്ട് പറയാൻ എനിക്കോ ആർക്കും അവകാശമില്ല. വളരെ കറക്റ്റ്. അയാൾ BJPയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ആരോ ആയിക്കൊണ്ടോട്ടെ, അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അയാളെ പറയണം. അതിപ്പം ഉണ്ണിമുകുന്ദന്റെ കേസ് മാത്രമല്ല, ഏതൊരു വ്യക്തിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഉണ്ണി മുകുന്ദന്റെ Marco ഇറങ്ങിയപ്പം നോറെ പോലെയുള്ള ഡോറ ബുജി കാണുന്ന ടീംസിനൊക്കെ ഇതുപോലെ ഡയലോഗ് ഡെലിവറിയൊക്കെ കണ്ടില്ല, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ തോന്നും. അതൊക്കെ പോട്ട്, എന്ത് ചെയ്യാം, വിവരമില്ലായ്മ ഒരു അലങ്കാരമായി നടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കിട്ടണം.